പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല 1acre സ്ഥലമാണ്. നല്ല കവുങ്ങിൻ തോട്ടമാണ്. കവുങ്ങിൻ തോട്ടം എന്ന് പറഞ്ഞാൽ കവുങ്ങിൻ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല നിരപ്പ് ഒരു പറമ്പ് തോട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാ സൗകര്യമുള്ള നല്ല ഒരു മനോഹരമായ തോട്ടം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ മമ്പാട് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ വളരെ നിരപ്പ് 750 മൊയ്നഗർ തൈകൾ വെച്ച് പിടിപ്പിച്ച് സ്പ്രിങ്ക്ളർ അടക്കം അതേപോലെ ചുറ്റുവേലി ഫുള്ളായിട്ട് ഇട്ട് നല്ല കാറ് സൈറ്റ് സ്ഥലം. ആളുകൾ ഇങ്ങനെ ചോദിച്ച് നടക്കും. കാരണം ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസാണ് നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ മമ്പാട് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഏകദേശം പിന്നെ മമ്പാടിൽ നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു തോട്ടം ഉള്ളത്. പിന്നെ നല്ല മണ്ണാണ്. അതേപോലെ തന്നെ കിണർ വെള്ളം നമുക്ക് അവകാശമുണ്ട്. ഏത് സമയത്തും നല്ല വേനൽക്കാലത്തും കിട്ടുന്ന വെള്ളം ഇതിൽ നിന്ന് ലഭിക്കും. അതേപോലെ ചുറ്റും കമ്പിവേലിയുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെ ഇനി പന്നിശല്യം ഉണ്ടാവാതെക്കാനും വേണ്ടി നമുക്ക് സോളാർ ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെ അതിൽ പെട്ടതാ.
അങ്ങനെ എല്ലാ സൗകര്യവുമുള്ള നല്ല ഒരു തോട്ടം.
അതെ,
അത് 750 കവുങ്ങും തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തോട്ടമാണ്.
ഇതൊക്കെ ഇതിൽ പെട്ടതാണ് അറിയാം.
പിന്നെ ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയറാണ്. അതേപോലെ സ്പ്രിങ്ക്ലർ എല്ലാ ചുറ്റും അതും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നനക്കാനും ബുദ്ധിമുട്ടില്ല. ഇനി ആരാണോ ഇത് എടുക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ വാഴ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഒഴിവുള്ള സ്ഥലത്തൊക്കെ വാഴ വെച്ച് പിടിപ്പിച്ചാൽ നമ്മളെ കവുങ്ങ് കുറച്ചും കൂടി ഒരു സേഫ്റ്റിയായി നിലനിൽക്കും.
എത്തല
അപ്പോൾ നല്ല ഉഷാറായിട്ട് നോക്കിയാൽ മൂന്നാം കൊല്ലം കായ്ക്കുന്ന തൈകളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
വീഡിയോ കിട്ടിയില്ല.
അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. വില ചോദിക്കുന്നത് 35,000 രൂപ സെൻറ്റ്.